Welcome to Vega collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെല്ലാം തന്നെ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ആണ്. കുറച്ചൊരു പ്രീമിയം റേഞ്ചിലുള്ള കളക്ഷൻ ആണ് കേട്ടോ. എല്ലാം തന്നെ നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഇതാ ഒരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള നെക്കിൽ ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ് കേട്ടോ. ഒരു ടൈപ്പ് സിൽക്കാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ഗ്ലൈസിംഗ് ഉള്ള ഒരു ഡബിൾ ഷെയ്ഡ് ഒക്കെ പോലെ തോന്നിക്കുന്ന ഒരു മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ് കേട്ടോ. അതിന്റെ നെക്കിലെ ഡിസൈനിന്റെ ക്ലോസർ വ്യൂ എങ്ങനെയാണ് വരുന്നത്. നിറയെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും അതുപോലെ തന്നെ പേൾസ് ഒക്കെ വെച്ചിട്ട് നല്ലപോലെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളൊരു നെക്ക് ഡിസൈനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ലൈനിങ്ങും ബോട്ടും ഒക്കെ ആഡഡ് ആണ് സാൻഡൂൺ മെറ്റീരിയലിൽ. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. കൂടാതെ ഇതിന്റെ ഫുൾ ബോഡിയിലും ചെറിയൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു ഡിസൈൻ ഫുൾ ബോഡിയിലും പോയിട്ടുണ്ട്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു ഹെം പോർഷനും നെക്കിലെ ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഹെം പോർഷനിൽ ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലവറിന്റെ ഡിസൈൻ, അതും ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവറിന്റെ ഡിസൈനാണ് ഹെം പോർഷനിൽ പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. കൂടാതെ ഇതിന്റെ സ്ലീവിന്റെ എൻസിലായിട്ട് ഇതേപോലെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കട്ട് ബീഡ്സും അതുപോലെ തന്നെ പേഴ്സും വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് പോയിരിക്കുന്നത്. രണ്ട് സ്ലീവിന്റെ എൻസിലായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് പോയിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയലാണിത്. അതിന്റെ കൂടെ ബോട്ടം ലൈനിങ് ഒക്കെ ഇൻക്ലൂഡഡ് ആണ് സാൻഡൂൺ മെറ്റീരിയലിൽ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട ഫോർ സൈഡ്സിലും ഇതുപോലുള്ള ലേസ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് കേട്ടോ. കറക്റ്റ് ബ്രൗൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഓറഞ്ചും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ നെക്കിലെ ഡിസൈൻ സെയിം തന്നെയാണ്. ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ അല്ലേ? ഇതാണ് ഇതിന്റെ ഫുൾ ബോഡി വരുന്നത്. നല്ല വിഡ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ മെറ്റീരിയല്. സ്ലീവിന്റെ എൻസിലായിട്ട് ഇതാ ഇതേപോലെയുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയും ടോപ്പിന്റെ മെറ്റീരിയൽ സെയിം തന്നെയാണ് കേട്ടോ. ബോട്ടം ലൈനിങ്ങും ആഡഡ് ആണ് സാൻഡൂൺ മെറ്റീരിയൽ. അടുത്ത കളർ ഇതാ എങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഡിസൈനും ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വീനെക്ക് പാറ്റേണിലാണ് ഇതിന്റെ നെക്കിലെ ഡിസൈൻ പോയിരിക്കുന്നത്. എന്നിട്ട് ഫുൾ ബോഡിയിലും ഇതേപോലെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാകിസ്ഥാനി ടച്ച് പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈൻ വർക്കാണ് ഇതിൽ പോയിരിക്കുന്നത്. ഫുള്ള് ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബീഡ്സ് വർക്ക്, കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും പേൾസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ്. ഒരു ഫ്ലവർ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഹെവി ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ബോഡി വരുന്നത്.
സെയിം മെറ്റീരിയൽ തന്നെയുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ ഫോർ സൈഡ്സിലും ഇതേപോലെ ലൈസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു മാംഗോ യെല്ലോ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിരിക്കുന്നതിന് കുറച്ചൊരു ചേഞ്ച് ഉണ്ട് നേരിട്ട് കാണാൻ. നമുക്ക് ഡാർക്ക് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നെക്കിലെ ഡിസൈനും എല്ലാം സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ വരിക്കുന്നത്. ദുപ്പട്ട അങ്ങനെ വരുന്നു. നല്ല ലെങ്ത്തും നല്ല വിടുത്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അത് ഇതാ ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ് അല്ലെങ്കിൽ മെഹന്തി ഗ്രീൻ, ഡാർക്ക് മെഹന്തി ഗ്രീൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഷെയ്ഡിലാണ് ഇതിന്റെ കളർ വന്നിട്ടുള്ളത് കേട്ടോ. വീഡിയോയിൽ കാണിച്ചതിനെക്കാട്ടിലും കുറച്ചൊരു ചേഞ്ച് ഉണ്ട് നേരിട്ട് കാണാനും. ഇങ്ങനെയാണ് ഇതിന്റെ സെയിം ഡിസൈൻ തന്നെയാണ് പോയിരിക്കുന്നത്. ഒരു വീനെക്ക് പാറ്റേണിൽ വന്നിട്ട് ഫുൾ ബോഡിയിലും ആ ഒരു വർക്ക് പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഗ്ലൈസിംഗ് ഉള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ബോട്ടം ലൈനിങ് ആഡഡ് ആണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.